ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് പുതിയ മോഡൽ doormat എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനാവശ്യമായിട്ടുള്ള തുണികൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ അളവ് കാര്യങ്ങൾ ഇതൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ അടിവശത്ത് വെക്കാനുള്ള തുണി ഇതുപോലെ നൈറ്റിന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു നൈറ്റിന്ന് നമുക്ക് രണ്ട് ഡോർമാറ്റിനുള്ള അടിവശത്ത് വെക്കാനുള്ള തുണികൾ നമുക്ക് കിട്ടും. പിന്നെ ഇതുപോലെ കണ്ടോ, രണ്ട് പീസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതുപോലെ നമ്മൾ ഇതൊക്കെ നൂലൊക്കെ ചുറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും കളറാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അതെല്ലാം ഞാൻ ഇതുപോലെ ഒരു കവറിലാക്കി വെക്കുന്നുണ്ട്. നമ്മൾ മിക്സായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടും പെട്ടെന്ന് എടുത്താൽ കിട്ടാൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ. അടിവശത്ത് വയ്ക്കാനുള്ള തുണി ഇതുപോലെ തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിലൂടെ ക്രോസായിട്ട് രണ്ട് വട്ടം സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ടോ മൂന്നോ തവണ ഇതുപോലെ ക്രോസായിട്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക, നമ്മൾ തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ രണ്ട് പീസ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഒരുപാട് കാലം ഈട് നിൽക്കാൻ വേണ്ടിയിട്ടുമാണ്. ആദ്യം നമ്മൾ ബ്ലാക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ഒരു ഈർക്കലയിൽ ചുറ്റിയെടുക്കുക, നന്നായി വലിച്ചിട്ട് ഇതുപോലെ ഒരു പെറ്റലിൻ്റെ ഷേപ്പിലാക്കിയെടുക്കുക. എന്നിട്ട് നന്നായി ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു അര ഇഞ്ചോളം ഗ്യാപ്പിൽ താഴ്ത്തി വെച്ച് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ വക്കൊന്നും അടിച്ചു കൊടുക്കുന്നില്ല. വക്ക് അടിച്ച് കൊടുക്കാത്തത് നമ്മൾ ഈ റൗണ്ട് ഷേപ്പ് മാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ആറ് ബ്ലാക്ക് പെറ്റൽസാണ് വെച്ച് കൊടുക്കുന്നത്. നമുക്കിഷ്ടമുള്ള കളർ എടുക്കാം. ഞാനിവിടെ ആറ് ബ്ലാക്കാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഒരു യെല്ലോ, നമുക്കിഷ്ടമുള്ള കളറ് എടുക്കാം. ഞാൻ യെല്ലോ ആണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ആറ് ബ്ലാക്ക് വെച്ചു, പിന്നെ ഒരു യെല്ലോ വെച്ചു. ഇതുപോലെ വീണ്ടും ആറ് ബ്ലാക്ക് വെച്ച് കൊടുക്കുക, പിന്നെ ഒരു യെല്ലോ വെച്ച് കൊടുക്കുക. അങ്ങനെ ഒരു റൗണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ. രണ്ട് മൂന്ന് വട്ടം ഞാൻ റൗണ്ടിൽ സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും വീഡിയോയിൽ പെട്ടിട്ടില്ല. രണ്ടാമത്തെ റൗണ്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു യെല്ലോ വെച്ച് കൊടുത്ത് ഇതുപോലെ ഈ ഒരു രീതിയിൽ രണ്ട് യെല്ലോ വെച്ച് കൊടുത്തിട്ട് വേണം പിന്നെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ ലൈനാണ് പറയുന്നത്. ആദ്യത്തെ ലൈനിൽ ആറ് ബ്ലാക്ക് ഒരു യെല്ലോ എന്നുള്ള രീതിയിൽ, പിന്നെ രണ്ടാമത്തെ റൗണ്ടിൽ രണ്ട് യെല്ലോ, രണ്ട് യെല്ലോ. ആ യെല്ലോ വെക്കുന്നത് ഈ ആദ്യം വെച്ച യെല്ലോൻ്റെ രണ്ട് സൈഡിലായിട്ട് വേണം വെക്കാനായിട്ട്. പിന്നെ നാല് ബ്ലാക്ക് പെറ്റൽസുമാണ് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. രണ്ട് യെല്ലോ വെച്ചിട്ട് പിന്നെ നാല് ബ്ലാക്ക് പെറ്റൽസാണ് വെച്ച് കൊടുക്കേണ്ടത്. നാല് ബ്ലാക്ക് പെറ്റൽസ് വെച്ച് കൊടുത്തിട്ട് റൗണ്ട് രണ്ടാമത്തെ റൗണ്ട് ഫുള്ളാക്കുക. രണ്ട് റൗണ്ട് ഇതുപോലെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് മൂന്നാമത്തെ റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം. ഒരു ഓറഞ്ചാണ് കേട്ടോ എടുത്തിട്ട്. നമുക്ക് വീഡിയോയിൽ എല്ലാം ഒരേ കളറായിട്ടാണ് തോന്നുന്നത്, പക്ഷേ അങ്ങനെയല്ല. ഇത് ആദ്യം വെച്ചത് യെല്ലോയും പിന്നെ ഞാനൊരു ലൈറ്റ് ഓറഞ്ചാണ് വെച്ചിട്ടുള്ളത്. വീഡിയോയിൽ അങ്ങനെ ക്ലിയറായിട്ട് കാണുന്നില്ല, പക്ഷേ റെഡിക്കിൽ കാണുമ്പോൾ, നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആദ്യം ലൈറ്റ് ഓറഞ്ച് വെച്ചു, പിന്നെ യെല്ലോ വെച്ചു, പിന്നെ നമ്മൾ രണ്ട് ബ്ലാക്കാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. രണ്ട് ബ്ലാക്ക്.
നമ്മൾ ഞാൻ യെല്ലോ എടുത്തു, പിന്നെ വേറൊരു ഓറഞ്ചാണ് പിന്നെ നടുക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. ആ ഓറഞ്ചിൻ്റെ പകരം നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കളർ എടുക്കാം, അപ്പോഴാണ് ഇതിൻ്റെ ഭംഗി കിട്ടുക. എൻ്റെ ഒരു മനസ്സിൽ യെല്ലോ, ലൈറ്റ് ഓറഞ്ച്, നല്ല ഡാർക്ക് ഓറഞ്ച്, പിന്നെ റെഡ്, അങ്ങനെ വരുന്ന രീതിയിലാണ് ഞാൻ വെച്ച് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ വീഡിയോയിലാണെങ്കിൽ ഇതിൻ്റെ കളർ കോമ്പിനേഷൻ കിട്ടുന്നേ ഇല്ല. അങ്ങനെ മൂന്നാമത്തെ ലൈന് അതേ രീതിയിൽ തന്നെ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ നാലാമത്തെ ലൈനിൽ ഒരു ബ്ലാക്കാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഒരു ബ്ലാക്ക് വെച്ച് കൊടുക്കുക. പിന്നെ ആദ്യം യെല്ലോ വെച്ച് കൊടുക്കുക. പിന്നെ ലൈറ്റ് ഓറഞ്ച് ഉണ്ടല്ലോ, ലൈറ്റ് ഓറഞ്ച് രണ്ടെണ്ണം വെച്ച് കൊടുക്കുക. ആദ്യത്തെ അതിൻ്റെ മുന്നത്തെ മൂന്നാമത്തെ റൗണ്ട് പൂർത്തിയാക്കുമ്പോൾ നമ്മൾ ഒരു യെല്ലോ, ഒരു ഓറ ലൈറ്റ് ഓറഞ്ച്, ഒരു യെല്ലോ, രണ്ട് ബ്ലാക്ക് അങ്ങനെയാണ് വെച്ച് കൊടുത്തത്. ഇത് നാലാമത്തെ റൗണ്ട് ആകുമ്പോൾ ഒരു യെല്ലോ, രണ്ട് ലൈറ്റ് ഓറഞ്ച്, പിന്നെ ഒരു യെല്ലോ, പിന്നെ ഒരു ബ്ലാക്ക്, ആ രീതിയിലാണ് നമ്മളിത് ഈ നാലാമത്തെ റൗണ്ട് കംപ്ലീറ്റ് ആക്കി എടുക്കുന്നത് കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ഫുള്ളാക്കിയിട്ട് ഈ റൗണ്ട് കൊണ്ട് ഫിനിഷ് ചെയ്തെടുക്കണം. ഫുള്ളടിച്ചതിന് ശേഷം ഒന്നും കൂടി രണ്ട് റൗണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. ഇതൊക്കെ ഈ ഈട് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. ഒരു doormat നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കുമ്പോൾ അത്രയും കാലം നിലനിൽക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി നമ്മൾ ക്ഷമ എടുത്ത് ഉണ്ടാക്കുക. പിന്നെ ഞാൻ നല്ല ഡാർക്ക് ഓറഞ്ചാണ് കൊടുക്കാനായിട്ട് പോണത്. നമ്മളിതിൻ്റെ ഈ രണ്ട് ലൈറ്റ് ഓറഞ്ചിൻ്റെ സെൻട്രലായിട്ടാണ് അത് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ വെച്ച് കൊടുക്കുക. ഈ ഒരു കളറ് പിന്നെയും ഇതിൽ കുറച്ച് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരു ലൈറ്റ് ഓറഞ്ച്, ഒരു യെല്ലോ ആണ് വെച്ച് കൊടുക്കുന്നത്. ബ്ലാക്ക് ഇനി ഈ റൗണ്ടിൽ ബ്ലാക്ക് വെക്കുന്നില്ല, ബ്ലാക്ക് കഴിഞ്ഞു. ഈ റൗണ്ടോടെ ബ്ലാക്ക് കംപ്ലീറ്റ് ആയി. ഇനി നമ്മൾ യെല്ലോ ആണ് വെച്ച് കൊടുക്കുന്നത്. ഒരു ഡാർക്ക് ഓറഞ്ച്, ഒരു ലൈറ്റ് ഓറഞ്ച്, പിന്നെ ഒരു യെല്ലോ, അങ്ങനെ ഉള്ള രീതിയിലാണ് നമ്മൾ ഈ അഞ്ചാമത്തെ റൗണ്ട് കംപ്ലീറ്റ് ചെയ്യേണ്ടത് കേട്ടോ. ഇനി ഏഴാമത്തെ റൗണ്ടാണ് കേട്ടോ. ആറാമത്തെ റൗണ്ടിൽ നമ്മൾ രണ്ട് ഓറഞ്ച്, ഈ ഒരു ഓറഞ്ചിൻ്റെ താഴെ രണ്ട് ഓറഞ്ച് എന്നുള്ള രീതിയിൽ വെച്ചു. ഇനി ഏഴാമത്തെ റൗണ്ട് വരുമ്പോൾ ഒരു റെഡ് വെച്ച് കൊടുക്കുക.
ഒരു റെഡ് വെച്ച് കൊടുക്കുക, രണ്ട് ഓറഞ്ച് വെച്ച് കൊടുക്കുക, പിന്നെ വീണ്ടും ഒരു റെഡ് വെച്ച് കൊടുക്കുക. അങ്ങനെയാണ് പെറ്റൽസ് വെച്ച് കൊടുക്കേണ്ടത്. ഇത് ഫുള്ളാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് റൗണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് റെഡ് വെച്ച് കൊടുക്കുക അടുത്ത റൗണ്ടിൽ. ഇത് എട്ടാമത്തെ റൗണ്ടാണ് കേട്ടോ. രണ്ട് റെഡ് വെച്ച് കൊടുക്കുക, ഒരു ഓറഞ്ച് ഡാർക്ക് ഓറഞ്ചും വെച്ച് കൊടുത്തിട്ട് ആ റൗണ്ട് ഫുള്ളാക്കുക. പിന്നെ ബാക്കിയുള്ളതൊക്കെ റെഡാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് റെഡ് വെച്ച് കൊടുത്തു. പിന്നെ ഒരു റൗണ്ടും കൂടി ബ്ലാക്ക് വെച്ച് കൊടുക്കുക. ഫുള്ളായിട്ട് ഞാനിപ്പോൾ ബ്ലാക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ മുകളിൽ വേറെ ബ്ലാക്ക് കട്ടിങ്സോ റൗണ്ടിൽ വെട്ടിയിട്ട് കട്ടിങ്സോ ഒന്നും വെക്കുന്നില്ല. അതുപോലെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഡോർമാറ്റിൻ്റെ പരിപാടി കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഡോർമാറ്റ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അത്ര മെനക്കേട്ടുള്ള പണിയൊന്നുമല്ല. മാറ്റാണ്. നമ്മൾ ഏത് കളർ കോമ്പിനേഷനാണോ എടുക്കുന്നത് അതിനനുസരിച്ച് ഡോർമാറ്റിൻ്റെ ഭംഗി കൂടും കുറയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. Thank you.